Bishiro, എല്ലാവരും പല വീഡിയോ ചെയ്യുന്നുണ്ട്, അവർക്ക് ഇഷ്ടപ്പെട്ട കുറേ വിഷയങ്ങൾ.
ഉം. ഉം.
നിങ്ങളെ എങ്ങനെ ഈ പെർഫ്യൂമിൻ്റെ ലാസ്റ്റിങ്ങിനെ കുറിച്ചും അതിൻ്റെ പ്രൊജക്ഷനെ കുറിച്ചും അല്ലെങ്കിൽ സ്മെല്ലിനെ സ്പ്രെഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ വീഡിയോകളൊക്കെ ചെയ്യാൻ നിങ്ങളെ പ്രേരിപ്പിച്ച ഘടകം എന്താ?
സത്യത്തിൽ ഞാൻ പറയട്ടെ, ഇങ്ങനെയൊക്കെ ചോദിക്കുമ്പോൾ ഞാനും എല്ലാവരും ചെയ്യുന്ന പോലെ നിങ്ങൾക്കറിയാലോ, രണ്ട് മൂന്ന് മൂന്ന് വർഷം മുമ്പൊക്കെ നമ്മൾ യൂട്യൂബിൽ ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ തന്നെ വാഹനത്തിൻ്റെ പെയിൻ്റ് അടിക്കുന്ന വീഡിയോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു. ഇപ്പം ഇങ്ങനെ ചെയ്യാൻ കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഇപ്പം ഈ പെർഫ്യൂം മേഖലയിൽ ഇപ്പം രണ്ട് മൂന്ന് വർഷമായിട്ട് നമ്മൾ ചെയ്തിരുന്നു. പിന്നെ നമ്മളൊന്ന് ഗൾഫിൽ പോയി വന്നു. അങ്ങനെയൊക്കെ ആയപ്പോൾ പിന്നെ ഇതിലോട്ട് തന്നെ നമുക്ക് ഇതിനോടൊരു മഹബത്തായതുകൊണ്ടാണ് നമ്മൾ ഗൾഫ് നിർത്തി വന്നത് തന്നെ. ഈ ഒരു നമ്മളിപ്പോൾ ഇപ്പോൾ സെയിൽ ചെയ്യുന്നുണ്ടല്ലോ പുറത്തിനായിട്ട്, അതുകൊണ്ട് ആ മേഖലയിലേക്ക് തന്നെ തിരിച്ചു വന്നതാണ്. പെർഫ്യൂം സെയിൽ ചെയ്യാൻ അല്ലെങ്കിൽ ഓൺലൈനിൽ ചെയ്യണം, അതൊരു ബൾക്കായിട്ട് നമ്മൾ ചെയ്യാനൊന്നും ഉദ്ദേശിക്കണില്ല. കുറച്ചൊക്കെ ചെയ്യുക. പിന്നെ എൻ്റെ നമ്മുടെ സ്വപ്നം അതല്ലെങ്കിൽ നമ്മുടെ വേറെ നമ്മുടെ ഉദ്ദേശമൊന്നും ഇതല്ല സത്യം പറഞ്ഞാൽ, അതൊക്കെ വേറെയാണ്. അതൊക്കെ നമ്മളെ വീഡിയോസ് ഇങ്ങനെ ഇങ്ങനെ വഴി തിരിഞ്ഞ് അങ്ങനെ പൊക്കോളും. അപ്പൊ നമ്മൾ തുടങ്ങുമ്പോൾ കുറച്ച് ഇപ്പോൾ കുറച്ച് നമുക്ക് ഫോളോവേഴ്സും അതുപോലെ തന്നെ നമ്മൾ വീഡിയോ കാണുന്നവർ, നമ്മൾ മൂന്ന് വർഷമായിട്ട് യൂട്യൂബിൽ വീഡിയോ ഒന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടൊക്കെ നമ്മൾ കാര്യങ്ങളൊക്കെ കുറവാണ്. അപ്പൊ നമ്മൾ ഇങ്ങനെ ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ കുറച്ച് റീച്ച് ആയി തുടങ്ങുന്ന സമയത്ത് മാറ്റി പിടിക്കുക, കുറച്ച് രൂപത്തിലൊക്കെ നമ്മളെ വിഷയങ്ങളൊക്കെ ഇങ്ങനെ കണ്ടന്റുകളൊക്കെ മാറി മാറി വരും എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്.
അപ്പോൾ ഇതിൻ്റെ പിറകിൽ വലിയൊരു പ്ലാന് നമ്മൾ മുന്നേ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞു വരുന്നത്.
നമ്മളെ പ്ലാൻ എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, നമുക്ക് ഓരോ ലക്ഷ്യങ്ങൾ ഉണ്ടാവുമല്ലോ. അപ്പൊ ആ ലക്ഷ്യത്തിക്ക് എത്താൻ വേണ്ടിയിട്ട് നമ്മൾ ഓരോ റൂട്ടിലേക്ക് ഇങ്ങനെ ഇങ്ങനെ പോകുമ്പോൾ അപ്പൊ ആ ലക്ഷ്യത്തിക്ക് എത്തും എന്നുള്ള എത്തും എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്.
പിന്നെ നിങ്ങൾ പെർഫ്യൂം മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആളായതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ നിങ്ങളെ ബന്ധപ്പെടുന്ന ആളുകളായി ആളായിരിക്കും. അപ്പോൾ പല ആളുകളും പല ചോദ്യങ്ങളും ചോദിച്ചിട്ടുണ്ടാവാം. എങ്ങനെയാണ് പെർഫ്യൂം യൂസ് ചെയ്യൽ, വീട്ടിൽ നിന്നാണോ അടിക്കേണ്ടത് അതോ ഡ്രസ്സിലാണോ അടിക്കേണ്ടത്, പല ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ടാവും. എങ്ങനെ അതിനൊക്കെ നമ്മൾ പ്രതികരിക്കല്?
ഞാൻ ഇപ്പം എന്താ വെച്ചാൽ നമ്മൾ പെർഫ്യൂം ഇപ്പൊ നമ്മൾ ഉപയോഗിക്കണ പല ആളുകളും നമ്മളോട് ഇങ്ങോട്ട് വന്ന് ചോദിക്കും, നിങ്ങളേതാ അടിക്കണത് അത് തരുമോ ചോദിച്ചു. ഞാൻ സത്യത്തിൽ ഇപ്പൊ നമ്മൾ ഇതിന്റെ ഇതിനൊക്കെ പോകുന്ന സമയത്ത് നമ്മുടെ മേത്ത് എല്ലാതും ഉണ്ടാവും, ഒരുപാട് പെർഫ്യൂമുകൾ നമ്മുടെ മേത്തുണ്ടാവും. അപ്പൊ നമുക്ക് ഏതാ ഉപ നമുക്കങ്ങനെ ഉപയോഗിക്കാൻ പറ്റൂല സത്യത്തിൽ ഡെയിലി ഈ ഇതിന്റെ ഫീൽഡിലേക്ക് ഇറങ്ങുന്ന സമയത്ത്. അതല്ലെങ്കിൽ എനിക്ക് ഇഷ്ടം എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഈ ലോങ് ലാസ്റ്റിംഗ്, ഇപ്പൊ എല്ലാവർക്കും ഒരുപാട് പേര് മസ്കിരി ജാലി ഉപയോഗിക്കുന്നുണ്ടല്ലോ. മസ്കിരി ജാലി ഇപ്പോൾ അജ്മലിൻ്റെ ആണ് അതിൻ്റെ ഒറിജിനൽ വരുന്നത്.
യെസ്.
അപ്പോൾ അജ്മലിൻ്റെ മസ്കിരി ജാലി നമ്മൾ ഉപയോഗിക്കുമ്പോൾ അതിന് നല്ല ലാസ്റ്റിംഗ് കിട്ടും. പിന്നെ അതിനൊരു പ്രത്യേക മസ്കി ഫീലാണ് അതിന് വരുന്നത്. ഒരു ലൈറ്റായിട്ട് ഇങ്ങനെ അങ്ങനെ ഈട് നിൽക്കുന്ന ഒരു സ്മെല്ലാണ്, ലോങ് ലാസ്റ്റിംഗ് കിട്ടുന്നുണ്ട്, അതുപോലെ പ്രൊജക്ഷനും കിട്ടും. അപ്പോൾ ഞാൻ ചിലപ്പോൾ അങ്ങനെ പറയും. അതുപോലെ തന്നെ വെൽവെറ്റ് ഊതിൽ നല്ല ക്വാളിറ്റി ഒക്കെ വരുന്നത് നമുക്ക് ഇഷ്ടപ്പെടാറുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ മർജിൻ്റെ മർജ് ഉണ്ടല്ലോ, അഹമ്മദ് അൽ മഗ്രിബിൻ്റെ മർജ്, അപ്പോൾ അതും നല്ല ലാസ്റ്റിംഗ് ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അതുപോലെ ഒരുപാട് പെർഫ്യൂമുകൾ ലാസ്റ്റിംഗ് ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ അങ്ങനെ സ്മെല്ല് നോക്കൂ നോക്കുമ്പോൾ എനിക്ക് ഫ്രഷ് സ്മെല്ലുകളാണ് കൂടുതൽ ഇഷ്ടപ്പെടാറുള്ളത്. അപ്പോൾ ഫ്രഷ് സ്മെല്ലുകളാകുമ്പോൾ നമുക്ക് എന്താ വെച്ചാൽ അതിൽ ലാസ്റ്റിങ് കുറച്ച് കുറഞ്ഞ് വരും. പിന്നെ ഈ വുഡി, അമ്പർ, മസ്ക് അങ്ങനത്തെ ഫ്രാഗ്രൻസുകളൊക്കെയാണ് കുറച്ചുകൂടി കൂടുതൽ ലാസ്റ്റിങ് കിട്ടുന്നതായിട്ട് നമുക്ക് തോന്നുന്നത്. അപ്പോൾ ഇത് ലാസ്റ്റിങ്ങിൻ്റെ വിഷയമാകുമ്പോൾ പറഞ്ഞത്, നിങ്ങൾ ചോദിച്ചത് വേറെ വിഷയമാണ്. നിങ്ങൾ ചോദിച്ചത് എവിടെ അടിക്കേണ്ടത് എന്തായിരുന്നു. അപ്പോൾ അടിക്കേണ്ട വിഷയം എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ നെറ്റിലും അതിനോടൊക്കെ ചോദിക്കുന്ന സമയത്ത് പറയും, ഈ പൾസുള്ള സ്ഥലങ്ങളിലൊക്കെ അടിച്ചു കഴിഞ്ഞാൽ, പൾസ് വരുന്ന സ്ഥലങ്ങളിലൊക്കെ അടിച്ചു കഴിഞ്ഞാൽ ഈടുക്കും, നല്ല പ്രൊജക്ഷൻ കിട്ടും. അതുപോലെ തന്നെ നമ്മൾ നമ്മൾ വാഷ് ചെയ്ത് ബാത്ത് ചെയ്ത് കുളിച്ചതിന് ശേഷം പെർഫ്യൂം ഉപയോഗിച്ചാണെങ്കിൽ കുറച്ചും കൂടിയൊക്കെ ലാസ്റ്റിങ് കിട്ടും. അല്ലെങ്കിൽ പിന്നെ നമ്മുടെ വിയർപ്പായിട്ട് മിക്സ് ചെയ്ത് പോകുന്നത് കൊണ്ടേക്കാരം. പക്ഷെ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ പറയുകയാണെങ്കിൽ നമ്മൾ ഡ്രസ്സിലൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ, നമ്മളിപ്പോൾ പെർഫ്യൂം ഓയിൽ അത്തർ എന്ന് പറയുന്ന സാധനം ഡ്രസ്സിലൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ലാസ്റ്റിങ് കിട്ടുന്നുണ്ട്. എൻ്റെ ഒരു കാഴ്ചപ്പാട് പറയുകയാണ്, എൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്ന് പറയുകയാണ്, അല്ലാതെ എനിക്കിതിനെക്കുറിച്ച് വലിയ അറിവൊന്നുമില്ല. നമ്മൾ ഉപയോഗിച്ചിട്ടുള്ള കാര്യങ്ങൾ പറയുകയാണ്. ഇപ്പോൾ ഡ്രസ്സിൽ നമ്മൾ അടിച്ചു വിടുമ്പോൾ നമുക്ക് ഇത് കിട്ടുന്നുണ്ട്. പിന്നെ നമ്മൾ പല കുളിച്ചേക്കുന്നതിലും നമ്മൾ അടിക്കുക, അതുകൊണ്ട് വിയർപ്പായിട്ട് മിക്സ് ആവുന്നത് കൊണ്ട് നമ്മൾ ശരീരത്തിൽ ഉപയോഗിക്കുന്നത് അത് സീനാണ്, അത് ലാസ്റ്റിങ് കിട്ടുന്നില്ല എന്ന് എനിക്ക് തോന്നുന്നത്. അതൊക്കെയാണ് എനിക്ക്. അതുപോലെ തന്നെ നമ്മൾ ബൈക്കിൽ യാത്ര ചെയ്യുന്ന സമയത്ത് അത് പെട്ടെന്ന് ആ മോളിക്കുലർ മോളിക്കുലർ അതിൻ്റെ ഘടകങ്ങളൊക്കെ വായിൽ പോകുന്നത് കൊണ്ട് ലാസ്റ്റിങ് കുറയും. അതുപോലെ തന്നെ നമ്മൾ ഇന്നറിലൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ, ഇന്നറിൽ ബനിയനത്തിലൊക്കെ നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ കുറച്ചും കൂടിയൊക്കെ ലാസ്റ്റിങ് കിട്ടും എന്നാണ് എൻ്റെ ഒരു ഇത്.
അത്തർ വാങ്ങുന്ന സമയത്ത് പല ആളുകളും ക്യാഷ് നോക്കാറുണ്ട്.
ആ.
ചില ആളുകൾ ലോക്കൽ സാധനങ്ങൾ ചെറിയ പൈസക്ക് മുപ്പത് രൂപേൻ്റെ അത്തറുണ്ടോ എന്നൊക്കെ ചോദിച്ചു. ഈ അത്തറിൻ്റെ പ്രൈസ് ഇടുന്നിടത്ത് ഉള്ള മാറ്റങ്ങൾ ഈ അത്തറിൻ്റെ ക്വാളിറ്റിയെ ബാധിക്കുന്നുണ്ടോ?
അതെ, പ്രൈസിങ്ങിൽ ക്വാളിറ്റിയെ ബാധിക്കണുണ്ട്. പിന്നെ ചില അത്തറുകളൊക്കെ പ്രൈസിങ് കുറവാണെങ്കിലും നല്ല ക്വാളിറ്റിയിൽ ചിലത് കിട്ടാറുണ്ട്. പിന്നെ ഈ കമ്പനികൾക്കൊക്കെ എന്താ വെച്ചാൽ നമ്മൾ ആദ്യം എടുക്കുന്ന ക്വാളിറ്റി നമുക്ക് പിന്നെ കിട്ടാറില്ല. അതിന് കാരണം ഇപ്പം ഏത് കമ്പനി സാധനങ്ങളാണെങ്കിലും ഇപ്പം നമ്മൾ എടുക്കുകയാണെങ്കിലും കസ്റ്റമർ അതല്ലെങ്കിൽ റീറ്റെയിലായിട്ട് എടുക്കുകയാണെങ്കിലും നമ്മൾ ഹോൾസെയിലായിട്ട് എടുക്കുകയാണെങ്കിലും ആദ്യത്തെ ഒരു ക്വാളിറ്റി പല കമ്പനികളും നമുക്ക് പിന്നെ തരാറില്ല. അതിന് കാരണം എന്താ വെച്ചാൽ ആദ്യം ഫസ്റ്റ് ഒരു നല്ല ക്വാളിറ്റിയിൽ തന്നു കഴിഞ്ഞിട്ട് പിന്നെ അത് സാധനം മൂവിങ് ആവണമെങ്കിൽ പെട്ടെന്ന് തീർന്നു പോകണമെങ്കിൽ നമുക്ക് ആ ക്വാളിറ്റി കുറച്ച് കൊടുത്താലാണ് ഒരു ലാസ്റ്റിംഗ് ഉള്ള ഒരു, ഇപ്പോൾ നിങ്ങൾക്കൊരു ലാസ്റ്റിംഗ് ഉള്ള ഒരു പ്രൊഡക്റ്റ് കിട്ടുകയാണെങ്കിൽ അത് നമ്മൾ കുറച്ച് കുറച്ച് ഉപയോഗിച്ച് ഉപയോഗിച്ച് കുറേ കാലം നമ്മൾ ഉപയോഗിക്കും. അതുകൊണ്ട് തന്നെ പല കമ്പനികളും അവരെ സാധനം വിറ്റഴിക്കാൻ വേണ്ടിയിട്ട് ഈ ലാസ്റ്റിങ്ങിൽ മാറ്റങ്ങൾ വരുത്തുന്നുണ്ട്.
അങ്ങനെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
അപ്പോൾ കൂടുതൽ.
ഇനി നിങ്ങളെന്താ നിങ്ങൾക്ക് എന്താ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റ് ചെയ്യുക കേട്ടോ. എൻ്റെ ഒരു കാഴ്ചപ്പാട് ഞാൻ പറഞ്ഞതാണ്. അപ്പൊ ഈ ലാസ്റ്റിങ്ങിൽ വരുന്ന മാറ്റങ്ങളുണ്ട്. പിന്നെ നമ്മൾ വില കൊടുത്ത് ഇപ്പൊ ഈ ബ്രാൻഡഡ് സാധനങ്ങളൊക്കെ വില കൊടുത്ത് അതിൽ ലാസ്റ്റിംഗ് ഉള്ളതുണ്ടാവും, ഇല്ലാത്തതും ഉണ്ടാവും. പിന്നെ അതൊക്കെ അതിന്റെ സ്മെല്ല്, അതിന്റെ ബ്രാൻഡിങ്ങിലൊക്കെയാണ് അതിന്റെ പൈസ പോണത് എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്.